കാരണം ഇതേപോലെ വേദികൾ വളരെ അപൂർവമേ നമ്മൾ കാണാറുള്ളൂ. എല്ലാവരും ശ്രദ്ധയോടുകൂടി ഇരിക്കുന്ന ആളുകൾ നാമം ജപിക്കാനും എല്ലാത്തിനും എന്തിനും മുമ്പിലാണ്. ഇങ്ങനെ ഒരു വേദിയാണ് നമുക്ക് വേണ്ടത്. ഇത് തന്നെയാണ് ഈശ്വരാനുഗ്രഹത്തിന് വേണ്ടതും. പലയിടത്തും നമ്മൾ നാമം ജപിക്കാൻ കൂടി പറഞ്ഞാൽ നാമം ജപിക്കാത്ത, ഒന്നിനും കൂടാത്ത ആളുകളാണെങ്കിൽ ഇവിടെ നേരെ തിരിച്ച്. അതെല്ലാം ഈ ശ്രീലകത്ത് മിന്നുന്ന കണ്ണൻ്റെ എന്തെന്നില്ലാത്ത അനുഗ്രഹ വർഷം തന്നെയാണ്, യാതൊരു സംശയമില്ല. അതിന് പാകത്തിന് ഒരു ഗുരുനാഥനും കൂടി നമുക്ക് തന്നപ്പോൾ അത് വളരെ വിശേഷമായി. അതെല്ലാം പുണ്യം പുണ്യം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. വീണ്ടും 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 നമുക്ക് ധാരാളം പേര്, ഇന്ന് വളരെ കുറച്ച് പേരുടെ കയ്യിലേ ഭാഗവതം ഉള്ളെങ്കിൽ അടുത്ത വർഷമാകുമ്പോഴേക്കും എല്ലാവരും ഭാഗവതമായിട്ടൊക്കെ ഇതാ നോക്കിയിരിക്കുന്ന അവസ്ഥയിലേക്ക് വരണം. എല്ലാ ഗ്രഹത്തിലും ഭാഗവതം എത്തണം. ഇനി നമുക്കത് മാത്രമേ ആശ്രയമായിട്ടുള്ളൂ. അത് മനസ്സിലാക്കി എല്ലാവരും ആ കണ്ണനെ കൂടുതൽ കൂടുതൽ ആശ്രയിക്കാൻ, ഭാഗവതത്തിൽ കൂടി മനഃശാന്തി നേടാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഈ കണ്ണൻ്റെ മുമ്പിൽ വന്നിരുന്ന് ഈ പുണ്യകാലത്ത് ഭാഗവതം പാടാൻ ഒരു ഭാഗ്യം ഉണ്ടാക്കി തന്ന സുദർശനാമയാണ്. എത്ര അതിന് നന്ദിയൊന്നും പറയണില്ല, നമസ്കരിക്കാൻ മാത്രമേ പറ്റുള്ളൂ, മനസ്സുകൊണ്ട് നമസ്കരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അതിനൊരു ഭാഗ്യം ഇതേപോലെ ഇത്രയും പുണ്യമായ ഒരു നാട്, മഹാദേവനും ഗുരുവായൂരപ്പനും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്ന നല്ലൊരു എത്രയും ഗ്രാമാന്തരീക്ഷം, ഇങ്ങനത്തെ പുണ്യസ്ഥലങ്ങൾ വളരെ അപൂർവമായിട്ടേ നമ്മൾ കാണുള്ളൂ. അങ്ങനെ ഒരു പുണ്യനാട്ടിലേക്ക് നമുക്ക് ഭാഗവതമായിട്ടല്ലേ ആദ്യം ആയിട്ട് വരുന്നത്. അതാണ് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം. അതൊരു വലിയ പുണ്യം തന്നെയാണ്. കാരണം സാധാരണ പലയിടത്തും ഭാഗവതം കൊണ്ടുവരുമ്പോൾ പല പല ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ അനുഭവിക്കാറുണ്ട്. തൊണ്ടവേദന എടുക്കുക, വയ്യാതെ ഉണ്ടാവുക, പല പല പ്രശ്നങ്ങൾ. ഇവിടെ യാതൊരു വിഷയമില്ലാതെ കൊണ്ട് ഇതേവരെ ഞങ്ങൾക്ക് വായിക്കാനും എന്തൊക്കെയാണോ ഭഗവാൻ തോന്നിച്ചത് അതൊക്കെ പറയാനും സാധിച്ചു. അതെല്ലാം എല്ലാവരും ശ്രദ്ധയോടുകൂടി ഉച്ച സമയത്തും മറ്റൊക്കെ ഇത്രയും ആളുകളിരുന്ന് കേൾക്കുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ അപൂർവമായിട്ടുള്ള കാഴ്ചകളാണ്. എത്രയോ ആളുകൾ ഉച്ച കഴിഞ്ഞും വയ്യാണ്ടും ഈ ചൂടത്ത് വന്നിരുന്ന് ശ്രദ്ധയോടുകൂടി ഭാഗവതം കേൾക്കുമ്പോൾ അത്ഭുതം മാത്രമല്ല, നമുക്ക് അഭിമാനമാണ് തോന്നുന്നത്. ഇപ്പോൾ ഇങ്ങനെയുണ്ടല്ലോ നമ്മുടെ നാട്ടിലെ ആളുകൾ, ഇങ്ങനെയൊരു നാടുണ്ടല്ലോ, നമുക്ക് എവിടെയും ചെന്ന് പറയാൻ ഇനി ഇങ്ങനെയുണ്ട് പന്തല്ലൂരൊരു നാട്, സത്യമായിട്ടും പറയും. അത് പറയാണ്ടിരിക്കില്ല. ഇനി വേറെ അടുത്ത് ചെല്ലുമ്പോൾ ഇങ്ങനെയുണ്ട് ആളുകൾ നാമം ജപിക്കുന്ന സദാസമയത്തും രാവിലെ തുടങ്ങുന്ന ഹരേ രാമ എന്ന കീർത്തനം ഉച്ചയ്ക്കോ ഇന്റർവെൽ സമയത്തൊന്നും നിർത്താതെ കണ്ട് വൈകുന്നേരം ഇത് അവർ ദീപാരാധന കഴിയുന്നവരെ അനുസ്യൂതം ആ തിരുനാമ ഗംഗ ഇങ്ങനെ ഒഴുകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുണ്യം ചില്ലറല്ല. നാട്ടിൽ ജീവിക്കാൻ സാധിക്കുക, അതിന് മനസ്സുണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ മഹാപുണ്യമാണ്. ആ പുണ്യം വീണ്ടും വീണ്ടും നമുക്ക് ഓരോരുത്തർക്കും, നമുക്ക് മാത്രമല്ല, ഇതാ ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾക്കെല്ലാം അത് നന്നായിട്ട് പ്രചോദനമായിട്ട് മാറണം. അവരെല്ലാം നമ്മുടെ വഴിയിലേക്ക് വരാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും ഇനിയും ഇനിയും കൂടുതൽ കൂടുതലായിട്ട് ശ്രമിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഉള്ളവൻ്റെ വാക്കുകൾ ഭഗവാന്റെയും സജ്ജനങ്ങളുടെയും ഗുരുനാഥന്മാരുടെയും ദാ ഇവിടെ വലങ്ങി നിൽക്കുന്ന ഗുരുനാഥരുടെയും ഒക്കെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഇതാ ഇതിൻ്റെ സംഘാടകർ പറയുന്ന വഴി കൂടി എല്ലാവരും നിശബ്ദമായിട്ട് ഒന്ന് പ്രസാദം വാങ്ങിച്ചിട്ട് അന്നശാലയിലേക്ക് പോവുക.